പല സാഹചര്യങ്ങളിലും വാട്സാപ്പിൽ നമ്പർ സേവ് ചെയ്യാതെ നമുക്ക് മെസ്സേജ് അയച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. ഉദാഹരണത്തിന് നമ്മൾ ഒരാൾക്ക് കോൾ ചെയ്യുകയാണ്, അല്ലെങ്കിൽ നമുക്ക് ഒരാൾ കോൾ ചെയ്തിട്ട് പറയാണ് ഈ ഒരു നമ്പറിൽ നിങ്ങൾ ഇന്ന ഇന്ന ഡീറ്റെയിൽസുകൾ എനിക്ക് അയച്ചു തരണം എന്ന്. സത്യത്തിൽ ആ ഒരു നമ്പർ നമുക്ക് സേവ് ചെയ്യേണ്ട, ഒരൊറ്റ പ്രാവശ്യമേ അദ്ദേഹത്തിന് മെസ്സേജ് അയച്ചു കൊടുക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മറ്റൊന്ന്, ആരെങ്കിലും നമുക്ക് വേറെ ഒരാളുടെ നമ്പർ തന്നിട്ട് പറയാണ് ഈ നമ്പറിൽ നിങ്ങളുടെ ആധാർ കാർഡ് അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റുള്ള ഡീറ്റെയിൽസുകൾ നിങ്ങളൊന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നമ്പർ നമുക്ക് സേവ് ചെയ്യാതെ നമുക്ക് അവർക്ക് അയച്ചു കൊടുക്കേണ്ടതായിട്ട് വരും, അതായത് മെസ്സേജ് അയച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. ഇങ്ങനെ നമുക്ക് നമ്പർ സേവ് ചെയ്യാതെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു കൊടുക്കാൻ രണ്ട് മെത്തേഡാണ് ഉള്ളത്. ഇതിൽ രണ്ടും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടാതിരിക്കില്ല. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. സാധാരണ നമ്മൾ വാട്സാപ്പിൽ നമ്പർ സേവ് ചെയ്യാതെ മെസ്സേജ് അയക്കുന്നത് ഈ രൂപത്തിലാണ്. വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു സുഹൃത്തിനെ നമ്മൾ തിരഞ്ഞെടുക്കും. ഇപ്പം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ തിരഞ്ഞെടുക്കുകയാണ്. ആ സുഹൃത്തിനെ ഞാൻ ഇവിടെ ഈ രൂപത്തിൽ ടൈപ്പ് ചെയ്യാണ്. അതായത് WA.me/ ഇങ്ങനെ നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് ഏത് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത് ആ നമ്പർ ഇവിടെ കോപ്പി ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ കോൾ ചെയ്ത നമ്പർ ആണെങ്കിൽ ആ കോൾ നമ്പർ നമ്മൾ കോപ്പി ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ നമ്പർ പേസ്റ്റ് ആയിട്ടുണ്ട്. ആ ഇംഗ്ലീഷ് അക്ഷരം ഇവിടെ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സുഹൃത്തിന് ആ നമ്പർ പോകും. എന്നിട്ട് ആ നമ്പറിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവരുമായിട്ട് ചാറ്റ് ചെയ്യാനും കോൾ ചെയ്യാനും ആ നമ്പർ തന്നെ നമുക്ക് കോൺടാക്ട് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ചാറ്റ് വിത്ത് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ ചാറ്റ് ചെയ്യാൻ സാധിക്കും, ആ വ്യക്തിയായിട്ട് ചാറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, എന്നാൽ ഇങ്ങനെയൊന്നും നിങ്ങൾക്ക് ബുദ്ധിമുട്ടേണ്ട ആവശ്യം ഇപ്പോൾ പുതിയ അപ്ഡേറ്റിൽ ഇല്ല. അതിനായിട്ട് ഇപ്പോൾ വാട്സപ്പ് നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ നമ്മുടേതായിട്ടുള്ള അക്കൗണ്ടിൽ തന്നെ നമുക്ക് ഈ നമ്പർ സെൻഡ് ചെയ്തിട്ട് നമുക്ക് മെസ്സേജ് അയക്കാൻ സാധിക്കും. അതിനായിട്ട് ഞാനിപ്പോൾ വാട്സാപ്പ് ഓപ്പൺ ചെയ്യാണ്. വാട്സാപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ വലതുവശത്ത് ഒരു പ്ലസ് ഐക്കൺ ഗ്രീൻ കളറിൽ കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ പേരോട് കൂടിയിട്ട് ബ്രാക്കറ്റിൽ യു എന്ന് എഴുതിയ ഒരു അക്കൗണ്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഇത് നമ്മുടെ പേഴ്സണൽ അക്കൗണ്ടാണ്. നമുക്ക് വാട്സപ്പിൽ നമ്മളുമായിട്ട് തന്നെ ഡയറക്റ്റ് ചാറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇവിടെ സേവ് ചെയ്ത് വെക്കാനും സാധിക്കും. ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് പേര് കാണില്ല, നിങ്ങളുടെ നമ്പർ മാത്രമായിരിക്കും. ഞാനിപ്പോൾ ഈ ഒരു നമ്പർ സേവ് ചെയ്തുകൊണ്ട്, എൻ്റെ മൊബൈൽ സേവ് ചെയ്തുകൊണ്ട് എൻ്റെ പേരും ഇവിടെ കാണിക്കുന്നുണ്ട്. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നേരത്തെ കോപ്പി ചെയ്ത നമ്പർ ഇവിടെ ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വേറെ ഇംഗ്ലീഷിൽ ഒന്നും എഴുതണ്ട, ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ നമ്പറിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ അവരുമായിട്ട് നമ്മൾ സേവ് ചെയ്യാത്ത ഈ നമ്പറുമായിട്ട് നമുക്ക് ചാറ്റ് ചെയ്യാം, കോൾ ചെയ്യാം, അതുപോലെ തന്നെ കോൺടാക്റ്റ് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാനും സാധിക്കും. ജസ്റ്റ് ചാറ്റ് വിത്ത് എന്ന ആ നമ്പറിൽ അടിക്കുമ്പോൾ അവർ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും ചാറ്റ് ചെയ്യാം. അതുപോലെ തന്നെ അവരുമായിട്ട് വീഡിയോ കോൾ, ഓഡിയോ കോൾ എല്ലാം നമുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്.
ഈ ഒരു രണ്ട് മെത്തേഡാണ് ഇപ്പോൾ വാട്സാപ്പിൽ നമ്പർ സേവ് ചെയ്യാതെ നമുക്ക് ചാറ്റ് ചെയ്യാനും കോൾ ചെയ്യാനും വാട്സാപ്പ് തന്നെ നൽകിയിട്ടുള്ളത്. പല ആളുകൾക്കും ഈ രണ്ട് മെത്തേഡിൽ ഏതെങ്കിലും ഒന്നേ അറിയുള്ളൂ. ചില ആളുകൾക്ക് രണ്ട് മെത്തേഡും അറിയുണ്ടാവും, എന്നാലും അറിയാത്തവരും ഉണ്ടാവും. അവർക്ക് വേണ്ടി നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുന്നത് മറ്റുള്ളവർക്കും ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.